ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലാണ് മത്സ്യബന്ധനത്തിനായിട്ട് നിയന്ത്രിക്കുന്ന ഒരു നിയമം വന്നത്, ഇന്ത്യൻ ഫിഷറീസ് ആക്ട്. ഏഴ് സെക്ഷനുകൾ മാത്രമുള്ള ഒരു വകുപ്പായിരുന്നു അത്, ഒരു നിയമമായിരുന്നു അത്. ഏഴ് വകുപ്പുകൾ മാത്രമുള്ള. അത് പ്രകാരം തോട്ട പൊട്ടിച്ച അല്ലെങ്കിൽ ഡൈനാമിറ്റ് പൊട്ടിച്ച നമ്മുടെ ഇതിൽ നിന്നൊക്കെ നമ്മുടെ ജലാശയങ്ങളിൽ നിന്ന് മീൻ പിടിക്കുന്നത്, വിഷം അല്ലെങ്കിൽ വിഷലിപ്തമായിട്ടുള്ള എന്തെങ്കിലും കലക്കി മീൻ പിടിക്കുന്നതൊക്കെ നിരോധിച്ചിരുന്നു. അത് മാത്രമല്ല, അതാത് സംസ്ഥാനങ്ങൾക്ക് ഇഷ്ടമുള്ള വിധത്തിൽ അതിനെ നിയന്ത്രിക്കുവാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ പാസ്സാക്കുവാനായിട്ടുള്ള അനുവാദവും ഈ നിയമം കൊണ്ടുവന്നിരുന്നു. ഇതനുസരിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ടായിരം രണ്ടായിരത്തി പത്ത് വരെ നമ്മുടെ കേരളത്തിലും കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതാത് കാലങ്ങളിൽ നിയമനിർമ്മാണങ്ങൾ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ചട്ടങ്ങൾ സർക്കാർ രൂപീകരിച്ചിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തിൽ ഉൾനാടൻ ഫിഷറീസും അക്വാകൾച്ചറിനും വേണ്ടിയിട്ട ഒരു പുതിയ നിയമം കേരളത്തിലുണ്ടായി. പണ്ട് കാലങ്ങളിലും വലയ്ക്കൊക്കെ രജിസ്ട്രേഷൻ എടുക്കുന്ന, ലൈസൻസ് എടുക്കുന്ന കഥകളൊക്കെ ഞാനൊക്കെ കൊച്ചിലെ കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കിയിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പത്തിലെ നിയമത്തിന് ശേഷം ആ നിയമം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഉൾനാടൻ ഫിഷറീസും അക്വാകൾച്ചറൽ നിയമം വന്ന kerala സംസ്ഥാനം പാസ്സാക്കിയ നിയമം പോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് പുതുക്കി. അതിനുശേഷം നാം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ മത്സ്യബന്ധന ഉപാധികൾ, അത് വലയാകാം, നീളമുള്ള ചൂണ്ടകളാകാം, കൂരുവലകളാകാം, പലതരത്തിലുള്ള വലകൾ, എന്തുമായിക്കോട്ടെ, വള്ളമാകാം, എന്തുമാകട്ടെ, അത് രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. അത് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ആ നിയമത്തിൻ്റെ പതിനൊന്നാം വകുപ്പ് പ്രകാരമാണ് ഇത് രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുക. അത് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ അത് കുറ്റകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി മറ്റൊന്നും കൂടി ഉണ്ട്. മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ ആ നിയമത്തിൻ്റെ പതിനെട്ടാം വകുപ്പ് പ്രകാരം രജിസ്ട്രേഷൻ മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളിൽ നിന്ന് ലൈസൻസും നിർബന്ധമാണ്. ആഹാ, എത്ര പേരാ വലയിടറിയുന്നേ, ഞങ്ങൾക്കൊക്കെ ലൈസൻസും രജിസ്ട്രേഷനും ഉണ്ടെന്ന് നിങ്ങളോടാരാ പറഞ്ഞേ എന്നായിരിക്കും ചോദ്യം. അതാണ് ഈ അടുത്ത കാലത്ത് മഴ തുടങ്ങി ഊത്തപിടുത്തത്തിനിറങ്ങിക്കഴിഞ്ഞപ്പോൾ ചേട്ടന്മാരെ ഫൈനടിക്കും, ഫൈൻ വരും, സൂക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പ്രചരണം കണ്ടിരുന്നു. അന്നേരം പലരും എന്നെ വിളിച്ച് ചോദിച്ചു, ഇതൊക്കെ ഉള്ളതാണോ, ഇങ്ങനെയൊക്കെ നിയമങ്ങളുണ്ടോ, മീൻ പിടിക്കുന്നതിന് എന്താണ് നിയമമൊക്കെ അറിയുക. ഈ ആ നിയമത്തിൻ്റെ അഞ്ചാം വകുപ്പ് പ്രകാരം എങ്ങനെയൊക്കെ മീൻ പിടിക്കാം എന്ന് കൃത്യമായി നിർവചിക്കുന്നുണ്ട്. അത് സാധ്യമായിട്ടുള്ള അല്ലെങ്കിൽ അനുവദനീയമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് വിനോദത്തിനോ ഒരാളുടെ മാത്രം ഉപയോഗത്തിനോ ഒരു മീൻ പിടിക്കുന്നതിൽ ഈ നിയമം ബാധകമല്ല. വിനോദത്തിനോ ഒരാളുടെ മാത്രം ആഹാര ഉപയോഗത്തിന് വേണ്ടിയിട്ട് മീൻ പിടിക്കുന്നതിൽ നിയമം ബാധകമല്ല. അല്ലാതെയാണ് നാം മീൻ പിടിക്കുന്നതെങ്കിൽ, കൂടുതലായിട്ട് പിടിക്കുന്നുണ്ടെങ്കിൽ, അതും ഒറ്റച്ചൂണ്ട ഉപയോഗിച്ചാണ് കേട്ടോ, വിനോദത്തിനും ഒരാളുടെ മാത്രം ആഹാരത്തിനും ഒറ്റച്ചൂണ്ട ഉപയോഗിച്ച് പിടിക്കുന്നതിനാണ് നിയമം ബാധകമല്ലാത്തത്. മറ്റ് എന്തു തരത്തിൽ മീൻ പിടിക്കുന്നതിനും ഈ നിയമം ബാധകമാണ്.